ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഹത്താ തറൗ ഖബ്ലഹ അശറ ആയാത്ത്, നിങ്ങൾ പത്തടയാളം കാണുന്നത് വരെ. പത്തടയാളം കണ്ടിട്ടേ ലോകം നശിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ പത്തടയാളങ്ങളും പ്രവചനമായി എണ്ണിപ്പറയുകയാണ്. അവിടെന്ന് പറഞ്ഞു, ഫദക്കറ ദുഖാൻ, ഒന്നാമത്തെ അടയാളം പുക പുറപ്പെടുകയാണ്. രണ്ടാമത്തത് ഖുറൂജുദ് ദജ്ജാൽ, ദജ്ജാൽ പുറപ്പെടുകയാണ്. മൂന്നാമത്തത് യഅജൂജ് വ മഅജൂജ്, അതാ മൂന്നാമത്തത് നുസൂലു ഈസ ഇബ്നു മറിയമ, വാനലോകത്ത് നിന്ന് ഈസാ നബി ഇറങ്ങി വരികയാണ്. നാലാമത്തത് യഅജൂജ് വ മഅജൂജ്, യഅജൂജും മഅജൂജും പുറപ്പെടുകയാണ്. അഞ്ചാമത്തത് ഖുറൂജുദ് ദാബ്ബ, ദാബത്തുൽ അർള് എന്ന മൃഗം പുറപ്പെടുകയാണ്. ആറാമത്തത് തുലൂഉ ശംസി മിൻ മഗ്രിബിഹാ, പ്രവാചകൻ പറഞ്ഞു സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിക്കുകയാണ്. ഏഴും എട്ടും ഒൻപതും അടയാളങ്ങൾ സലാസത്തു ഖുസൂഫ്, മൂന്ന് ഭൂകമ്പങ്ങൾ ഉണ്ടാകും. ഒന്ന് ഖസ്ഫുൻ ബിൽ മശ്രിഖി വ ഖസ്ഫുൻ ബിൽ മഗ്രിബി വ ഖസ്ഫുൻ ബിൽ ജസീറത്തിൽ അറബി. ഒന്ന് കിഴക്കൻ നാടുകളിൽ, ഒന്ന് മിഡിൽ ഈസ്റ്റിൽ, ഒന്ന് പടിഞ്ഞാറ്. മൂന്ന് സ്ഥലത്ത് ഭൂമി കുലുങ്ങും, ഭൂമിയിൽ ഇടിവുണ്ടാകും, അതാ ഖസ്ഫുണ്ടാകും, ആഴ്ത്തപ്പെടും. പത്താമത്തെ അടയാളം അവിടെന്ന് പറഞ്ഞു, വ ആഖിറു ദാലിക നാറുൻ തഖ്റുജു മിനൽ യമൻ, ഒരു തീഗോളം പുറപ്പെടും യമനിൽ നിന്ന്. ഇതാണ് പത്താമത്തെ അടയാളം. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതാൻ അടുക്കുകയാണ്. ഈ പത്തടയാളം കാണാതെ ലോകം അവസാനിക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. പത്തടയാളം നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ സദസ്സിനെ കബൂലാക്കട്ടെ. പടച്ചോ നമ്മുടെ മനസ്സുകൾക്ക് മാറ്റം തരട്ടെ. തൗബയിലേക്ക് കടക്കാൻ, ഇസ്തിഗ്ഫാറിലേക്ക് കടക്കാൻ. സുഹൃത്തുക്കളെ, നശ്വരമാണ് മരണം, അടുത്തുണ്ട്. ചെരുപ്പിന്റെ വാറിനേക്കാൾ മരണത്തെ ഓർത്ത് നാം കിടക്കേണ്ട ആറടി മണ്ണിനെ കുറിച്ച് ഓർത്ത്, ആ ഇരുട്ടറയെ കുറിച്ച് ഓർത്ത് നമുക്കൊരുപാട് പുണ്യങ്ങൾ ചെയ്യാൻ, നമസ്കരിക്കാൻ, സകാത്ത് കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാളെ സ്വർഗത്തിൽ അതാ ശാശ്വതരായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തെ അടയാളം പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ദുഖാനിൽ അള്ളാഹു പറഞ്ഞു. ദുഖാൻ സൂറത്ത്, സൂറത്തു ദുഖാനിൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകളിൽ കാണാം. യൗമ തഅതി സ്സമാഉ ബിദുഖാനിൻ മുബീൻ യഗ്ശൻ നാസ് ഹാദാ അദാബുൻ അലീം റബ്ബന ക്ഷിഫ് അന്നൽ അദാബ് ഇന്നാ മുഅ്മിനൂൻ. അള്ളാഹു പറഞ്ഞു, യൗമ തഅതി സ്സമാഉ, ഒരു ദിവസം ആകാശം കൊണ്ടുവരും, ബിദുഖാനിൻ മുബീൻ, വ്യക്തമായ പുക കൊണ്ടുവരും. യഗ്ശന്നാസ്, ആ പുക ജനങ്ങളെ മൂടുന്നതാണ്. ഹാദാ അദാബുൻ അലീം, ഇത് വ്യക്തമായ ശിക്ഷയാണ് പരിശുദ്ധ ഖുർആൻ. നോക്കൂ, ഒരു പുക പുറപ്പെടും. ആ പുക നാൽപ്പത് ദിവസം ഭൂമിയിലുണ്ടാവും. നാൽപ്പത് ദിവസം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മുഅ്മിനീങ്ങൾക്ക് ഒരു ജലദോഷം പോലെ അനുഭവപ്പെടും. എന്നാൽ മുനാഫിക്കുകൾക്ക്, സത്യനിഷേധികൾക്ക്, നാസ്തികർക്ക്, കപടന്മാർക്ക് ഈ നാൽപ്പത് ദിവസം പണിഷ്മെന്റ് ആണ്. ഹാദാ അദാബുൻ അലീം. അന്ന് അവർ പറയും, റബ്ബന ക്ഷിഫ് അന്നൽ അദാബ്, നാഥാ ഞങ്ങളിൽ നിന്ന് ഈ അദാബിനെ നീ ഒന്ന് മാറ്റിത്തരേണമേ, ഞങ്ങളിതാ വിശ്വസിക്കുകയാണ്. കണ്ടോ, പത്തടയാളങ്ങളിൽ ഒന്നാമത്തത് ഈ ദുഹാൻ പുറപ്പെടുകയാണ്. ഈ ആയത്ത്, ഈ സംഭവം പറഞ്ഞത് കൊണ്ടാണ് ഈ സൂറത്തിന് ദുഹാൻ എന്ന് പേര് വന്നത്. ഹദീസിൽ കാണാം, എല്ലാ ദിവസവും രാത്രി ദുഹാൻ സൂറത്ത് ഓതിയാൽ എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി പൊറുക്കലിനെ തേടും പ്രഭാതം വരെ. ഷഫീഉനാ റസൂലുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഒന്നര പേജേ ഉള്ളൂ. ഓതാൻ സമയം കണ്ടെത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തിരക്കാണ്, സീരിയലിന്റെ ഇടയിലും ഇത് ഓതാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ പെണ്ണുങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ് കേട്ടോ. ആ ഈ സീരിയലിന്റെ ഇടയിൽ ഈ ടി വി ഒക്കെ മാറ്റി വെച്ച് അല്ലെ, നോക്കൂ, മുകളിൽ ആകാശം ഒരു മേലാപ്പ് അല്ലെ, ആകാശം നോക്കൂ, താരകങ്ങൾ മിന്നിത്തിളങ്ങുന്നു. അള്ളാഹുവിന്റെ ഖുദ്റത്ത് നമ്മൾ കാണുകയാണ്. തുറന്ന ഒരു മൈതാനത്തിരിക്കുന്നു. അള്ളാഹു ഈ മജ്ലിസിൽ ഇരുന്നത് പോലെ നാളെ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ ലിഖാ കണ്ട് സായുജ്യമടയാൻ പ്രവാചക പുങ്കവരുടെ അയൽപക്കത്ത് അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. നാൽപ്പത് ദിവസം ഈ പുക ഭൂമിയിലുണ്ടാവും. നാൽപ്പത് ദിവസം ഒരു ചെറിയ ജലദോഷം, ഒരു ചെറിയൊരു റുമാല്, ഒരു ടവല് കരുതിയാൽ മതി. എന്നാൽ മുനാഫിക്കീങ്ങൾക്ക് ശ്വാസ വൈഷമ്യം നേരിടും, വലിയ ബുദ്ധിമുട്ടുണ്ടാവും. നാൽപ്പത് ദിവസം ഒരു അഗ്നി പരീക്ഷണമായിരിക്കും. അള്ളാഹു സലാമത്താക്കട്ടെ. ഇതാണ് ഒന്നാമത്തെ അടയാളം. രണ്ടാമത്തെ അടയാളം ഖുറൂജുദ് ദജ്ജാൽ. കണ്ടോ, മൂന്നാം ലോക മഹായുദ്ധം നടക്കും. സുഹൃത്തുക്കളെ, മദീന ബോംബിങ്ങിന് അല്ലെങ്കിൽ മിസൈലിന് ആക്രമണത്തിന് വിധേയമാകും. നോക്കൂ, മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവും. കുസ്തന്തീനിയ, ഇന്നത്തെ തുർക്കി, നോക്കൂ, ഇപ്പൊ പ്രധാനമന്ത്രി മാത്രമേ ഇസ്ലാമിക ചേരിയിലുള്ളൂ. അവിടത്തെ മിലിറ്ററി പട്ടാളം ഇപ്പോഴും സെക്യുലർ മൈൻഡിലാണ്, ഇസ്ലാമിന്റെ ചേരിയിലേക്ക് വന്നിട്ടില്ല. ഇനി ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ തുർക്കി മുഴുവനായി ഇസ്ലാമിന്റെ ചേരിയിലേക്ക് വരും. ദജ്ജാൽ വരാനടുക്കുന്നു എന്ന് മുത്ത് സയ്യിദുനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മാ മിൻ നബിയിൻ ഇല്ലാ വഖദ് അൻദറ ഉമ്മതഹു അൽ അഅ്വറൽ കദ്ദാബ്. ഈ ലോകത്തേക്ക് തൗഹീദിന്റെ പ്രബോധനവുമായി വന്ന എല്ലാ അമ്പിയാക്കളും സമുദായങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് ഒറ്റക്കണ്ണനായ ദജ്ജാലിനെ കുറിച്ച്. മാ ബൈന ഖൽഖി ആദമ ഇലാ ഖിയാമി സാഅത്തി അംറുൻ അക്ബറു മിനദ് ദജ്ജാൽ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ആദം നബിയുടെ സൃഷ്ടിപ്പ് മുതൽ അതാ ഖിയാമത്ത് നാൾ വരെ വരുന്ന എല്ലാ മുഖ്യമായ വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട വിഷയം ദജ്ജാലാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. മറ്റൊരു ഹദീസിൽ കാണാം, അലാ ഇന്നഹു അഅവർ, അവൻ ഒറ്റക്കണ്ണനാണ്. വ ഇന്ന റബ്ബക്കും ലൈസ ബിഅഅവറ, നിങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ല. മക്തൂബുൻ ബൈന ഐനൈ, അവന്റെ നെറ്റിയിൽ എഴുതിയിട്ടുണ്ട് കാഫ് ഫാ റാ, കഫറ എന്ന് എഴുതിയിട്ടുണ്ട്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുകയാണ്. ആധികാരികമായ പ്രവചനങ്ങളാണിതൊക്കെ. ദജ്ജാൽ വരും, അവന്റെ നെറ്റിയിൽ ഒരു ഫ്ലെക്സ് ബോർഡ് ഉണ്ടാവും. എന്താ എഴുതിയിരിക്കുക? കാഫിറുൻ, നിഷേധിയാണ്. കണ്ടോ, ഒറ്റ കണ്ണന, കള്ളനുമാണ്. കണ്ടോ? മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അദ്ദജ്ജാൽ ദജ്ജാൽ അഅ്വറുൽ ഐനിൽ യുസ്റാ, ഇടത് കണ്ണ് പൊട്ടിയവനാണ്. മഅഹു ജുഫാലു ശഅർ, അവന്റെ ശരീരത്തിൽ ജട പിടിച്ച രോമമുണ്ട്, മുടിയുണ്ട്. കണ്ടോ? മഅഹു ജന്നത്തുഹു വനാറുഹു, അവനോടൊപ്പം ഒരു സ്വർഗവുമുണ്ട് നരകവുമുണ്ട്. പ്രവാചകൻ പറഞ്ഞു, വനാറുഹു ജന്ന വജന്നത്തുഹു നാർ, അവന്റെ നരകം സ്വർഗമാണ്, അവന്റെ സ്വർഗം നരകവുമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അനുയായികൾ അവനും കിട്ടും. ഏതുപോലെ ഈ ലോകത്ത് ആരെന്ത് കൊണ്ടുവന്നാലും കൂടാൻ ആളുകളുള്ളതുപോലെ ദജ്ജാലിനും അനുയായികൾ കൂടും. ജൂതന്മാരൊക്കെ മൂപ്പരുടെ അനുയായികളായി മാറും. പല അത്ഭുതങ്ങളും കാണിക്കും ദജ്ജാൽ. ഏതുപോലെ പിശാചിന് അല്ലാഹു കുറെ സ്വാതന്ത്ര്യം കൊടുത്തതുപോലെ ദജ്ജാലിനും കൊടുത്തിട്ടുണ്ട്. മരണപ്പെട്ടവരെ ജീവിപ്പിക്കും, കടലിൽ ഇറങ്ങി വലിയ മത്സ്യങ്ങളെ പൊക്കിപ്പിടിച്ച് കാണിക്കും, മഴ വർഷിപ്പിക്കും ദജ്ജാൽ. നോക്കൂ, ഈർച്ചയുള്ള മൂർച്ചയുള്ള വാളുകൊണ്ട് ആളുകളെ കൊല്ലും. തന്റെ ആദർശത്തിലേക്ക് വന്നില്ലെങ്കിൽ രണ്ട് പിളർപ്പാക്കി മാറ്റും. നോക്കൂ, തന്റെ നരകത്തിലേക്കിടും. ആ നരകം അല്ലാഹു സ്വർഗമാക്കി മാറ്റുമെന്ന് മുഹമ്മദ് മുസ്തഫ. കണ്ടോ? എന്താ ദജ്ജാൽ? പലരും വിചാരിച്ചിരിക്കുന്ന അമേരിക്കയാണെന്നാ അല്ലേ? ചിലർ പറഞ്ഞു ട്രെയിനാണ്, ഒറ്റ കണ്ണുള്ളതുകൊണ്ട്. ആ നമുക്ക് വ്യാഖ്യാനിക്കാം, പക്ഷെ എന്താ യാഥാർത്ഥ്യം? അതൊരു പ്രതിഭാസമാണ്, ആർക്കും തള്ളാൻ പറ്റാത്ത ഒരു പ്രതിഭാസം. നോക്കൂ, നുബുവത്തിന്റെ നാവ് കൊണ്ട് പ്രവചനം നടത്തി ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അവിടെ നിന്ന് പറഞ്ഞു, ദജ്ജാല് പുറപ്പെടുന്ന സ്ഥലം, ഭൂമിയിൽ ജീവിക്കുന്ന സ്ഥലം, ദജ്ജാലിനെ വധിക്കുന്നയാളുടെ പേര് എല്ലാം നമ്മുടെ ഹബീബായ മുത്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ നിന്ന് പറയുകയാണ്, ഇന്നഹു ഖാരിജുൻ ഖല്ല, ദജ്ജാല് പുറപ്പെടുന്നത് ഖല്ല എന്ന സ്ഥലത്താണ് അവൻ പൊങ്ങുന്നത്. ബൈന ശാമി വൽ ഇറാഖ്, സിറിയയുടെയും ഇറാഖിന്റെയും ഇടയിൽ, സിറിയയുടെയും ഇറാഖിന്റെയും ഇടയിലാണ് മൂപ്പര് പൊങ്ങുക. കണ്ടോ? ലുബ്സുഹു ഫിൽ അർളി അർബഊന യൗമ, ഭൂമിയിൽ നാൽപ്പത് ദിവസം താമസിക്കും. യൗമുൻ കസന, അതേ ആ ദജ്ജാൽ പ്രത്യക്ഷപ്പെട്ട് ഒന്നാമത്തെ ദിവസം ഒരു കൊല്ലം പോലെ അനുഭവപ്പെടും. ഒരു കൊല്ലത്തെ ദൈർഘ്യം. അത്രമാത്രം പ്രശ്നങ്ങളും ഫിത്നകളും കൊലപാതകങ്ങളും ദജ്ജാൽ സൃഷ്ടിക്കും ഇവിടെ. രണ്ടാമത്തെ ദിവസം ഒരു മാസം പോലെ, മൂന്നാമത്തെ ദിവസം ഒരാഴ്ച പോലെ, പിന്നീടുള്ള ദിവസങ്ങൾ കയ്യാമിക്കും നിങ്ങളുടെ സാധാരണ ദിവസം പോലെയാണ്. ദജ്ജാലിനുള്ളൊരു പേരാണ് മസീഹ്. മസീഹ് അവൻ ഇങ്ങനെ ഭൂമിയിലൂടെ കറങ്ങും. അതുകൊണ്ടാണ് നമ്മൾ അത്തഹിയാത്തിൽ കാവലിനെ തേടുന്നത്. ഏത്? വമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. കണ്ടോ, മോശമായ ജീവിതം, മോശമായ മരണം. അള്ളാഹുവെ കാക്കണേ. ഈ ഭൂമിയിലൂടെ കറങ്ങി നടക്കുന്ന ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാക്കണേ. അത്തഹിയാത്തിൽ ദുആ ഇറക്കുന്നുണ്ടല്ലോ, അവനിങ്ങനെ ഭൂമിയിലൂടെ കറങ്ങുമെന്ന. അഥവാ ദജ്ജാലിന്റെ മുമ്പിൽ ചെന്ന് പെട്ടാൽ രക്ഷപ്പെടാനുള്ള ഒരു മന്ത്രം നമ്മുടെ നേതാവ് നമുക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ മന്ത്രം വേണോ? പറഞ്ഞു തരട്ടെ. അതിന് പ്രത്യേക കാശ് തരണം. തരുവോ? എന്താ സാർ? ഫമൻ അദ്റകഹു മിൻകും, നിങ്ങളിൽ ആരെങ്കിലും ദജ്ജാലിനെ കണ്ടുമുട്ടിയാൽ ഭയപ്പെടരുത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഫൽ യഖ്റ, അവൻ ഓതട്ടെ ഫവാതിഹ സൂറത്തുൽ കഹ്ഫ്. അൽ കഹ്ഫ് സൂറത്തിന്റെ ആദ്യത്തെ ആയത്തുകൾ, അൽ കഹ്ഫ് സൂറത്തിന്റെ ആദ്യത്തെ ആയത്തുകൾ ഓദിക്കോ. ഫഇന്നഹു ജിവാറുക്കും മിൻ ഫിത്നതി, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അഭയമാണ് ഷഫീഉനാ റസൂലുള്ളാഹി. കണ്ടോ, അൽ കഹ്ഫ് സൂറത്തിൻ എല്ലാ വെള്ളിയാഴ്ച അത് ഓതിയാ ബൈഹാർട്ടാവും. അതിന്റെ ആദ്യത്തെ നാലഞ്ചായത്തങ്ങ് പഠിച്ചു വെച്ചോ. അഥവാ നമ്മുടെ ജീവിതകാലത്ത് മൂപ്പര് വന്നാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇല്ലെങ്കിൽ ഫിത്നയാ, അവൻ അവിടെ അടുത്ത് വരും, എന്റെ ഉപ്പാപ്പാനെ കബറിന്ന് പൊക്കട്ടെ എന്ന് പറയും. ഹ, എന്നാ പൊക്ക്. മരിച്ചവരെയൊക്കെ ജീവിപ്പിക്കും, മഴയൊക്കെ വർഷിപ്പിക്കും, കടലിൽ ഇറങ്ങി നല്ല അഴുക്കോറയും തിമിംഗലവും ഒക്കെ പൊക്കിപ്പിടിച്ചിങ്ങനെ അത്ഭുതം കാണിക്കുന്നവരൊക്കെ ഇപ്പൊ ദൈവമല്ലേ, ആൾ ദൈവങ്ങൾ അല്ലേ? ആ കൂട് ആൾക്കാരൊക്കെ കൂടും കൂട്ടത്തിൽ. പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. ഈമാൻ, പ്രോജ്വലമായ വിശ്വാസം, ദൃഢമായ ഈമാൻ അള്ളാഹു നമുക്ക് തരട്ടെ. ദജ്ജാലിന്റെ കെണിയിൽ പെടാതെ അള്ളാഹു നമ്മളെ സംരക്ഷിക്കട്ടെ. നോക്കൂ, ഇമാം മുസ്ലിം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, യഅ്തിൽ മസീഹു, ഈ മസീഹ് ദജ്ജാൽ വരും, മിൻ കിബലിൽ മശ്രിഖി, ഒരു കിഴക്കൻ നാട്ടിൽ നിന്നും വരും. ഹിമ്മത്തുഹു അൽ മദീന, അവന്റെ ലക്ഷ്യം മദീനയാണ്. പ്രവാചകനോട് അവന് വെറുപ്പുണ്ട്. അവൻ വരുന്നത് മദീന ലക്ഷ്യമാക്കിയാണ്. അത്തായൻസില, അവൻ വന്നിട്ടിറങ്ങും ദുബുറ ഉഹദ്, ഉഹദ് മലയുടെ പിന്നിൽ വന്ന് നിൽക്കും. ദജ്ജാൽ വന്ന് നിൽക്കുന്ന സ്ഥലം സൗദി ഗവൺമെന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് ഇപ്പോ, ദജ്ജാൽ വന്ന് നിൽക്കുന്ന സ്ഥലം.
മനസ്സിലായില്ലേ? ദജ്ജാലിന് പുണ്യനാടുകളിലേക്ക് കടക്കാൻ അനുവാദമില്ല. മക്ക, മദീന, ഒരു റിവായത്തിൽ ബൈത്തുൽ മഖദ്ദിസ്, ജെറൂസലമിലും ബൈത്തുൽ മഖദ്ദിസിലും കാലുകുത്താൻ കഴിയില്ല. മക്കയുടെയും മദീനത്തേക്കും വരുമ്പോൾ മലക്കുകൾ അവനെ തടയും. കണ്ടോ, അള്ളാഹുവിന്റെ മലക്കുകൾ അവനെ തടയുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അങ്ങനെ ഉഹദ് മലയുടെ മലയുടെ പിന്നിൽ വന്ന് നിൽക്കും. സുമ്മ തസ്രിഫുൽ മലായികതു കിബല ശാം. അള്ളാഹുവിന്റെ മലക്കുകൾ അവന്റെ മുഖത്തെ അവനെ സിറിയയുടെ ഭാഗത്തേക്ക് തിരിച്ചുവിടും. ഹുനാലിക യുഹ്ലകു, അവിടെ വെച്ച് അവന്റെ അന്ത്യം നടക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിക്കുക. നോക്കൂ, ദജ്ജാലിനെ ആരാ നശിപ്പിക്കുന്നത്, കൊല്ലുന്നത്? നുബുവത്തിന്റെ നാവ് കൊണ്ട് നമുക്ക് പറഞ്ഞു തന്നു. ദജ്ജാലിനെ വധിക്കുന്നത് സുഹൃത്തുക്കളെ ബഹുമാനപ്പെട്ട ഈസ ഇബ്നു മറിയം, ഈസാ നബി അലൈഹിസ്സലാമാണ്. അതാ ഖിയാമത്തിന്റെ വലിയ പത്ത് അടയാളങ്ങളിൽ മൂന്നാമത്തെ അടയാളം പുലരുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഈസാ നബി വാനലോകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. യഅ്തിൽ മസീഹു യഅ്തി യഅ്തി, ഈസാ നബി അലൈഹിസ്സലാം വരും ആകാശത്ത് നിന്ന്. യൻസിലു ഈസ ഇബ്നു മറിയമ ഇൻദൽ മനാറത്തിൽ ബൈളാ ശർഖി ദിമഷ്ക, ഡമാസ്കസ് പട്ടണത്തിലുള്ള മസ്ജിദിന്റെ വെളുത്ത മുനാരത്തിൽ ഈസാ നബി വാനലോകത്ത് നിന്ന് ലാൻഡ് ചെയ്യുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. കണ്ടോ, ബാത്റൂമിൽ നിന്ന് കുളിച്ച് ഇറങ്ങുന്നവനെ പോലെ താടി തലമുടിയിലൂടെ തുഷാര ബിന്ദുക്കൾ, മഞ്ഞിന്റെ കണികകൾ ഇറ്റിറ്റു വീഴും. വാലിഅൻ കഫൈ അലാ അജ്നിഹത്തി മലക്കൈനി, രണ്ട് മലക്കുകളുടെ തോളിൽ കൈവച്ചുകൊണ്ട് അതാ ഈസാ നബി ഇറങ്ങി വരും. കണ്ടോ, ആ പള്ളി ഇപ്പൊ നിലവിലുണ്ട് സിറിയയിൽ, ഡമാസ്കസ് പട്ടണത്തിൽ. ആ പള്ളിയുടെ മുനാരത്തിലാണ് ഈസാ നബി ഇറങ്ങുക. ഇപ്പൊ ഈസാ നബി വാനലോകത്ത് ജീവിച്ചിരിക്കുകയാ, രണ്ടായിരത്തിലധികം വർഷമായി ഉയർത്തപ്പെട്ടിട്ട്. കണ്ടോ, ഇതെല്ലാം അല്ലാഹു തആല ഖുർആനിലും തിരുസുന്നത്തിലും നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തു സുഖ്റുഫിൽ കാണാം, വഇന്നഹു ലഇൽമുൻ ലിസ്സാഅ ഫലാ തംതറുന്ന ബിഹാ വത്തബിഊനി ഹാദാ സിറാത്തും മുസ്തഖീം. ഈസാ നബിയുടെ വരവ് ഖിയാമത്തിന്റെ അടയാളമാണ്. ഫലാ തംതറുന്ന ബിഹാ, നീ ഖിയാമത്തിനെ പറ്റി സംശയിക്കരുത്. സൂറത്തു സുഖ്റുഫ്.
ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പള്ളിയിൽ ലാൻഡ് ചെയ്താൽ നേരെ പള്ളിക്കകത്തേക്ക് കടക്കും. അപ്പോ ളുഹായുടെ സമയമാണ്, പ്രഭാതം. നോക്കൂ, പള്ളിയിൽ വിശ്വാസികളും ഇമാം മഹദിയും ഈസാ നബിയെ പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ്. ഇമാം മഹദിയും ഈസാ നബിയും അതാ ളുഹർ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കും. ബാങ്ക് വിളിക്കും. ഈസാ നബി ഇമാം മഹദിയോട് പറയും ഇമാമത്ത് നിൽക്കാൻ പറയും. മഹദി ഇമാം തിരിച്ചു പറയും. നോക്കൂ, ഇമാം മഹദി ഇമാമത്ത് നിൽക്കും, ളുഹർ നമസ്കരിക്കും. നമസ്കാരം കഴിഞ്ഞ് വിശ്വാസികളും ഇമാം മഹദിയും ഈസാ നബിയും കൂടി അതാ പുറത്തേക്ക് ഇറങ്ങുന്നു. ഫയത്ലുബുഹു, ദജ്ജാലിനെ തേടുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ദജ്ജാലിനെ കണ്ടുമുട്ടും ബിബാബിലുദ്, ബാബിലുദ് എന്ന സ്ഥലത്ത് വെച്ച് ഫയഖ്തുലുഹു, അവിടെ വെച്ച് ഈസാ നബി വധിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ബാബുലുദ് ഉണ്ടോ? ഇന്ന് ഇതേ പേരിൽ ബാബുലുദ്, എൽ യു ഡി ഡി എന്നാണ്. ഇംഗ്ലീഷിൽ ദാലില്ലാത്തത് കൊണ്ട് ബാബുലുഡ് എന്നാണ്. അവിടെ ഇസ്രയേൽ ഒരു എയർപോർട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നു. മിക്കവാറും വിമാനത്തിൽ വന്ന് ഇറങ്ങുമ്പോഴായിരിക്കും ഈസാ നബി അല്ലേ? വെടിയൊന്നുമല്ല, ചാട്ടുളി എറിയുമെന്നാണ് ഹദീസിൽ. ഈസാ നബിയെ കാണുമ്പോ ദജ്ജാൽ ഉരുകും, കമാ യദൂബുൽ മിൽഹു, ഉപ്പുരുകുന്നത് പോലെ ഈസാ നബി ചാട്ടുളി ഉന്നം പിടിച്ചിട്ടെറിയും. അവന്റെ ശരീരത്ത് നിന്നും രക്തം പൂക്കുറ്റി പോലെ ഒഴുകും. അതാ വലിയ ശബ്ദത്തോടെ ദജ്ജാൽ നിലംപൊത്തും. എല്ലാം ഹദീസിൽ വന്നിട്ടുണ്ട്. നോക്കൂ, ഈസാ നബിയുടെ ആദ്യത്തെ ദൗത്യം ദജ്ജാലിനെ വധിക്കുകയാണ്. ഇത് ക്രൈസ്തവരും വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ വിശ്വസിക്കുന്ന കാര്യമാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ ദജ്ജാലിനെ തുടച്ചു നീക്കി കഴിഞ്ഞാൽ ഇനി ലോകം ഈസാ നബിയുടെ കയ്യിലാണ്. കണ്ടോ, ഈസാ നബി അലൈഹിസ്സലാം ഇനി സുന്ദരമായി ലോകം ഭരിക്കും. ഹദീസിൽ കാണാം, യൻസിലു ഫീകും ഇബ്നു മറിയം യൂഷികു ഫീകും ഇബ്നു മറിയം. ഇതാ ഈസാ നബി നിങ്ങളിലേക്ക് വരാൻ അടുത്തിരിക്കുന്നു. ഹകമൻ അദ്ലാ, നല്ലൊരു നീതിമാനായ ഭരണാധികാരിയായി ഈസാ നബി ലോ യേശു ലോകത്തേക്ക് വരും. ഈസാ നബി വന്നു കഴിഞ്ഞാൽ ചില പരിഷ്കാരങ്ങളൊക്കെ ഇവിടെ നടപ്പിലാക്കും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പ്രവാചകന്റെ പ്രവചനമാണ്. ഈസാ നബി ഇവിടെ വന്നാൽ ചില പരിഷ്കാരങ്ങളൊക്കെ നടത്തും. എന്താ? ഒന്ന്, യഖ്തുലുൽ ഖിൻസീർ, പന്നികളെ കൊല്ലും.
പന്നിയെ കൊല്ലും. യലഉൽ ജിസിയ, ടാക്സ് ഇറക്കി വെക്കും. കണ്ടോ? യക്സിറു സലീബ്, കുരിശ് തകർക്കും. ഈസാ നബി അലൈഹിസ്സലാം ഭൂമിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്ന് വിഷജന്തുക്കളും കുട്ടികളും പാമ്പുകളും ഒന്നിച്ച് കളിക്കും. അന്ന് അകിടുകൾ പാലുകൊണ്ട് കിനിയും, ഫ്രൂട്ട്സുകൾ അന്ന് കായ്കനികൾ അന്ന് അള്ളാഹു സുലഭമാക്കും. ഭൂമിയിൽ അന്ന് ബറക്കാത്തുകൾ അള്ളാഹു നൽകും. അതാ ഈസാ നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞാൽ യതസവ്വജു മിൻ അഹ്ലി ബൈതി. ഇബ്നുൽ ജൗസി റിപ്പോർട്ട് ചെയ്യുന്നു, മുത്തു പറഞ്ഞു, എന്റെ കുടുംബത്തിൽ നിന്ന് വേളി കഴിക്കും. ഈസാ നബി വിവാഹം ചെയ്യും. വയൂലദു ലഹു, മക്കൾ ജനിക്കും. അതങ്ങനെ ഈസാ നബി വയംകുസു ഖംസൻ വ അർബഈന സന, നാൽപ്പത്തിയഞ്ച് വർഷം ഈ ഭൂമിയിൽ ജീവിക്കും. ഒരു റിവായത്തിൽ സബഅ സിനീൻ, ഏഴ് കൊല്ലം എന്നും വന്നിട്ടുണ്ട്. അങ്ങനെ ഈസാ നബി ഹജ്ജ് ചെയ്യും. സുമ്മ സുമ്മ യമൂത്ത്, പിന്നീട് വഫാത്താകും. വയുദ്ഫനു മഈ, എന്റെ റൗളയിൽ എന്നോടൊപ്പം ഈസാ നബിയെ സംസ്കരിക്കും. ഫഅഖൂമു അന വ ഈസാ, നാളെ സൂറന്ന കാഹളത്തിൽ ഓതുമ്പോൾ എന്റെ ഖബറാണ് ആദ്യം പൊട്ടുന്നത്. ഞാനും ഈസാ നബിയും മഹ്ശറയിലേക്ക് എണ്ണിക്കും. ബൈന അബീബക്കർ വ ഉമർ, അബൂബക്കർ ഉമർമാരുടെ ഇടയിൽ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, എല്ലാം പറഞ്ഞു അവിടുന്ന്.